രാത്രിയും പകലും എല്ലാത്തിനും ലോകത്ത് ഇതുവരെ കിട്ടാത്ത വിലക്കുറവ് ഈ വരുന്ന ഡിസംബർ 14, 15 തീയതികളിൽ ഒരിക്കൽ കൂടി വരുന്നു സസ്പെൻസ് ത്രില്ലിംഗ് ഓഫറുമായി കൊല്ലം കുലുക്കുന്ന മയൂരിയുടെ 2 days day and night sale. 2 days day and night സെയിലോട് കൂടി മയൂരിയിലെ ക്രിസ്മസ് ന്യൂ ഇയർ സെയിൽ ആരംഭിക്കുകയാണ്. 8,990 മുതൽ ഡൈനിങ് ടേബിൾ, 8,990 മുതൽ കോർണർ സോഫകൾ, മിക്സി 1,290 രൂപ മുതൽ 16,490 രൂപ മുതൽ double door fridge, 3 burner gas stove 1,890 രൂപ മുതൽ 32 inch LED TV 5,990 രൂപ മുതൽ 9,990 രൂപ മുതൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വെറും 10,990 രൂപയ്ക്ക് 63 ലിറ്റർ OTG, 8,990 മുതൽ 3 ഡോർ അലമാര, 8,990 മുതൽ കട്ടിലും ബെഡും. ക്രിസ്മസിന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോളൂ. ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് മയൂരിയുടെ സ്പെഷ്യൽ ക്യാഷ് ബാക്ക് ഓഫർ കൂടെ ഉണ്ട്. അറിയില്ലേ, മയൂരി ഓരോ ആഴ്ചയിലും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ബിൽ തുക പൂർണ്ണമായും തിരികെ നൽകുന്നു. ഈ പൈസ വെച്ച് നിങ്ങളുടെ ലക്ഷങ്ങളുടെ പർച്ചേസ് ആയാലും ഞറുക്കെടുക്കുന്ന ഭാഗ്യശാലിക്ക് ആ ബിൽ തുക മൊത്തം തിരികെ തരും. വലിയൊരു വിലക്കുറവാണ് മയൂരിയിൽ ഈ ഒരു ഡിസംബർ 14, 15 തീയതികളിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് മയൂരിയിൽ ഈ ഒരു 2 days day and night sale December 14, 15 തീയതികളിൽ നടക്കാൻ പോകുന്നത്. ക്രിസ്മസും ന്യൂ ഇയറും നമുക്ക് മയൂരിക്കൊപ്പം ആഘോഷിക്കാം. നമ്മുടെ കൊല്ലം പള്ളിമുക്കിലും കൊല്ലം കരുനാഗപ്പള്ളി. 8,990 രൂപയ്ക്ക് നിങ്ങൾ സോഫ കൊടുക്കുന്നതെന്ന് പറയുന്നു.
8,990-ന് മുതൽ കൊടുക്കുന്നത്.
അത് ഡേ ആൻഡ് നൈറ്റ് സെയിലിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, അതാ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് കൊടുക്കൂ? എൻ്റെ വ്യൂസ് ഒന്ന്
നമ്മൾ മെയിനായിട്ട് ഇട്ടേക്കുന്ന 8,990 ഇട്ടേക്കുന്ന 2 ദിവസത്തേക്കാണ്.
2 ദിവസം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് കസ്റ്റമർക്ക് ഇതാണ് വരുന്നത്.
അത് ഏത് സോഫ? ഇത് ഇതായത് ഡിസംബർ 14, 15-ന് വരുന്ന കസ്റ്റമറിന് ഡേ ആൻഡ് നൈറ്റ് ഇത് 8,990 കൊടുക്കും.
അതെ, 2 ദിവസത്തേക്ക്. അതെ, തീർച്ചയായിട്ടും കൊടുക്കും.
ക്രിസ്മസ് ന്യൂ ഇയറിന് വരെയാണെന്നുണ്ടെങ്കിൽ, ഓഫറുമായിട്ട് വരികയാണെങ്കിൽ
ചെറിയൊരു വ്യത്യാസം വരുള്ളൂ. 9,990-ന് കൊടുക്കാം. അതെ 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 അതെ.
9,990, 1000 രൂപ ലാഭിക്കാം ഈ ഡേ ആൻഡ് നൈറ്റ് സെയിൽ വന്നു കഴിഞ്ഞാൽ.
അതായത് നമ്മൾ അന്നത്തെ ദിവസം വരാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ തന്നെ, പക്ഷേ എന്നാലും 1000 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദിവസം വരുന്നതാണ് ബെറ്റർ.
ബെറ്റർ, അടിപൊളി.
അതെ,
19,500 രൂപയ്ക്ക് ഈ സോഫ നമ്മൾ കൊടുക്കും. അപ്പൊ സോഫകൾക്ക് മൊത്തം നമുക്ക് വില കുറവാണ്.
കൊടുക്കും കൊടുക്കും. ഇത് 5 സീറ്റർ ആണ്. കുറവാണ് കുറവാണ്.
ഇഷ്ടം പോലെ മോഡലുകൾ സോഫകളുണ്ട്, നോക്കി വെച്ചോ. നമ്മുടെ മയൂരിയിൽ ഈ കാണുന്ന സോഫ 25,900 രൂപ, 29,900 വരുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
മച്ചാന്റെ വ്യൂസ് ഒന്ന് സജിനെ കണ്ടാൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
22,900-ന് കൊടുക്കും.
സജിനെ കണ്ടാൽ മാത്രം, വേറെ ആരെ കണ്ടാലും കിട്ടത്തില്ല.
22,900-ന് തീർച്ചയായും.
22,900-ന് സജിനെ നിങ്ങൾ തപ്പിയെടുക്കണം. അതുപോലത്തെ സോഫ കളക്ഷൻസ് ഉണ്ട്, പല കളക്ഷൻ ഇഷ്ടം.
പല കളക്ഷനുണ്ട്, പലതും ഉണ്ട്, പല പ്രൈസിലാണ് കിടക്കുന്നത്.
ഏറ്റവും വില കുറഞ്ഞ മൊത്തം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം സജിനെ. വെല്ലു വിളിക്കുന്ന വില കുറവിൽ തരാമോ മയൂരിക്ക് ക്രിസ്മസ് ന്യൂ ഇയറുമായിട്ട്?
തീർച്ചയായും. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു 13,900-ന് കൊടുക്കാം.
13,900-ന് ഇത്രയും വലിയ സോഫ നമ്മൾ കൊടുക്കും, വെറും 13,900.
കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
അടുത്തത് അതുപോലെ ഞെട്ടിക്കണേ, ഇത്
അടുത്താണെന്നുണ്ടെങ്കിൽ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 17,900-ന് കൊടുക്കാം.
17,900.
അതെ അതെ.
ഈ ഹെഡ് റെസ്റ്റ് വരുന്നത് നിങ്ങൾ കൊടുക്കുന്ന 20,900-നാ.
ഇത് നമ്മൾ മച്ചാൻ്റെ കെയർ ഓഫർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 19,500-ന് കൊടുക്കും.
അടിപൊളി, 19,500, അടിപൊളി.
അതെ അതെ അതെ.
അതുപോലെ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന സോഫ ഉണ്ട്. പ്രീമിയം സോഫ നമ്മൾ വെറും 21,900-ന് കൊടുക്കും. ഈ പ്രീമിയം
ഇത് മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ 20,900-ന് കൊടുക്കും.
20,900. സജിനെ കാണണം ഡേ ആൻഡ് നൈറ്റിൽ.
ഇത് ആ ഡേ നൈറ്റിലാണ് കേട്ടോ. അതെ, ആ സ്പെഷ്യൽ പ്രൈസ് ആണ് ഇട്ടേക്കുന്നത്.
അതായത് 14, 15 ഡേറ്റ്സ് മറക്കണ്ട.
അതെ,
ക്രിസ്മസ് ന്യൂ ഇയർ വരെ കാത്തിരിക്കരുത്, അതിനു മുമ്പേ വരണം. അത് മാത്രമല്ല, അന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്.
അതെ അതെ, തീർച്ചയായും.
അതായത് ഓരോ ആഴ്ച തിരഞ്ഞെടുക്കുന്ന ബില്ല് നമ്മൾ തുക ഇപ്പം 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ മേടിച്ചാൽ ആ 2 ലക്ഷം രൂപ തിരിച്ചു തരും ഞെറുക്കെടുത്ത് കഴിഞ്ഞാൽ.
ആ തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും.
അടിപൊളി. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അമ്മ എന്തുണ്ട് അമ്മ വിശേഷം? സുഖമാണോ? എങ്ങനെയുണ്ട് അമ്മ മയൂരി വന്നിട്ട്? അടിപൊളിയാണോ? ക്രിസ്മസ് ന്യൂ ഇയറും എത്തി ജിങ്കിൾ ഡീൽ അപ് ടു 70% ഓഫിൽ നമ്മളെ കൊല്ലം പള്ളിമുക്ക് മയൂരിലും അതുപോലെ കരുനാഗപ്പള്ളി മയൂരിലും ഒരു കിടുക്കാച്ചി സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് മിസ് ചെയ്ത്, അപ്പൊ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം പള്ളിമുക്കിലാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ജിങ്കിൾ ഡീൽ വിത്ത് മയൂരി. ഏറ്റവും വില കുറഞ്ഞ അക്കേഷ്യയുടെ ഒരു കോർണർ സോഫ എത്ര രൂപയ്ക്ക് തരാം?
22,900
22,900-ന് നമ്മൾ വുഡൻ കോർണർ കൊടുക്കും.
കൊടുക്കാൻ പറ്റും. അതെ
22,900-ന് വുഡൻ കോർണർ സോഫകൾ കിട്ടും. ഇഷ്ടം പോലെ മോഡലുകളുണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
തീർച്ചയായും. കളർ ഓപ്ഷൻസും ഉണ്ട്, കളർ ഓപ്ഷനും ഉണ്ട്.
മയൂർ ഉണ്ട്, മയൂരി ഓൾ കേരള അല്ല തമിഴ്നാട് വരെ ഉണ്ട്. ഓൾ കേരള ഫ്രീ ഡെലിവറി കൊടുക്കും.
തമിഴ്നാട് വരെ ഉണ്ട്. അതെ തീർച്ചയായും കൊടുക്കും.
നൈറ്റിന് അന്ന് വന്നാൽ ഈ സ്വിങ് എനിക്ക് എത്ര രൂപയ്ക്ക് വരും?
നമ്മൾ 2 ദിവസത്തേക്ക് സ്പെഷ്യൽ ഇട്ടേക്കുന്നുണ്ട്, 2,900.
രണ്ടേ രണ്ട് ദിവസം ഡിസംബർ 14, 15 മറക്കരുത്.
അതെ
2,900-ന്റെ ആ സ്വിങ് വിത്ത് പില്ലോ കിട്ടും.
ആ പില്ലോ കിട്ടും.
അടിപൊളി.
പിന്നെന്താ,
വരുന്ന ഈ അടാറ് സോഫ, അത് soft spring, soft foam എല്ലാം കേരള ഈ ഒരു ഐറ്റം 35,900 നിങ്ങൾ വില. എൻ്റെ വ്യൂവേഴ്സ് വന്ന് എത്ര രൂപയ്ക്ക് വരും?
അത് നമുക്ക് ഡേ നൈറ്റിൽ ഇതിന് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്, 29,900.
എത്ര രൂപ വരും? വീട്ടിൽ എന്നാ കംഫർട്ടാന്ന് നോക്കി അങ്ങ് ജമ്പ് ചെയ്യാൻ.
അത് നല്ല രീതിയിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്, നല്ല കംഫർട്ട്.
എൻ്റെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയല്ലായിരുന്നു?
ഡാൻസ് അടിപൊളിയാണ്, സെറ്റല്ലേ?
അടിപൊളിയായിരുന്നു.
പിന്നെന്താ, അതാണല്ലോ മച്ചോൻ്റെ ഹൈലൈറ്റ്.
അതാണ് ഇതിങ്ങനെ ആ ജമ്പ് ചെയ്ത് കളിക്കാം, അതാണ്. പിന്നല്ല 32,900.
അത് നമ്മൾ ഇട്ടേക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ്.
ഓക്കെ,
പക്ഷേ ഡേ നൈറ്റിൽ നമ്മൾ വീണ്ടും സ്പെഷ്യൽ പ്രൈസ് ഇടുന്നുണ്ട്, 29,900.
എത്ര രൂപ വരും? അടിപൊളി. ഇത് ഈ ഹ്യൂജ് ഐറ്റം, കിടിലൻ ഐറ്റം.
അതെ 29 പോക്കറ്റ് സ്പ്രിങ്ങിലാണ് വരുന്നത്.
അപ്പോൾ ഇത്രയും വലിയ പ്രീമിയം ഐറ്റം വേറെ എവിടെ പോലും 39,900 കൊടുക്കണം.
അതാണ് വരുന്നത്.
നല്ല വില കുറവാണ്. അത് കണക്ക് ഇഷ്ടം പോലെ മോഡലുകൾ, കളർ ഓപ്ഷൻസ്, ലോഞ്ചർ വരുന്നതാണെങ്കിലും പല വെറൈറ്റീസ്, ഇതിലെല്ലാം നല്ലൊരു വില കുറവ് നമുക്ക് ഈ ഡിസംബർ 14, 15 പ്രതീക്ഷിക്കാം.
കളർ ഓപ്ഷൻസും വരുന്നുണ്ട് കേട്ടോ. വരുന്നത് ഇതാ ഈ ഒരു മോഡല്, ഈ ഒരു മോഡലാണെങ്കിൽ അതുപോലെ തന്നെ 23,900-ന് കൊടുക്കാം.
20 ചുമ്മാ അയ്യ ചുമ്മാ കളിയാക്കി.
23,900. ആ സത്യം
ഇത്രയും ഹാൻഡ് റെസ്റ്റും ഇത്രയും വരുന്ന ഇത്രയും പ്രീമിയം ആയിട്ട് എത്ര?
ഓ 23,900 നമ്മൾ കൊടുക്കുക.
എൻ്റെ പൊന്നു മോനെ ചുമ്മാ ആളെ വടിയാക്കല്ലേ.
അതാണ് എല്ലാ തരത്തിലുള്ള കസ്റ്റമർക്കും കിട്ടണ സാധനം, അതാണ് വാങ്ങിക്കണവർ, അതിന് വേണ്ടിയിട്ടാണ്.
കിട്ടും. എൻ്റെ അടിപൊളി. ഈ സോഫ നോക്കി വെച്ച ബ്രാൻഡഡ് ഐറ്റം വെറും 23,000 രൂപ.
തീർച്ചയായും 23,900.
23,900.
അതെ അതെ.
അടുത്ത ബ്ലൂ അടിപൊളിയായിട്ടുണ്ട്. 37,500 രൂപ വരുന്നുള്ളൂ ഈ ഒരു സോഫയ്ക്ക്. ഇതെനിക്ക് എത്ര രൂപ ഞെട്ടിക്ക്?
ഇത് നമ്മൾ കൊടുക്കും. ഇതാണെന്നുണ്ടെങ്കിൽ വെറും 33 രൂപയ്ക്ക്.
33 രൂപയ്ക്ക് ദേ ഈ ഒരു പ്രീമിയം ഐറ്റം കിട്ടും. അതുപോലെ യജാതി കളക്ഷൻസ് ആണെന്ന് നോക്കി, എന്തോരം കളക്ഷൻസ് ആണെന്ന് നോക്കി. അപ്പം ഈ നമ്മൾ പറഞ്ഞ പോലെ ഡേ ആൻഡ് നൈറ്റ് സെയിൽ 8,990 corner sofa, 8,990 dining table, എല്ലാം കൂടെ അലമാര, കട്ടിലും മെത്തയും എല്ലാം കൂടെ നമ്മൾ ഞെട്ടിക്കാൻ പോയാണ്.
ഒരുപാടുണ്ട്. മര കട്ടില്
ഓ അതുപോലത്തെ മോഡലുകളാണ് സോഫകളിലുള്ളത്.
തീർച്ചയായും ഞെട്ടിക്കും.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ 8,990 രൂപ, ചെയർ ഉൾപ്പെടെ.
അതെ തീർച്ചയായും, ചെയർ ഉൾപ്പെടെ.
ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും സാധനം 2 ദിവസത്തേക്ക്.
2 ദിവസം. TV യൂണിറ്റിന്റെ കളക്ഷൻ നോക്കി നിങ്ങൾ കിട്ടില്ല.
TV യൂണിറ്റും ഉണ്ട്.
TV യൂണിറ്റുകളുണ്ട്, അതുപോലെ ഡൈനിങ് ടേബിളുകൾ, ഇത്രയും വെറൈറ്റി കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വരുന്ന ഒരുപാട് ഒരുപാട് മോഡലുകൾ, ഡൈനിങ് ടേബിളുകൾ, വിശാലമായ കളക്ഷൻസ് ആണ് മയൂരി സെറ്റ് ചെയ്തിരിക്കുന്നത്.
പ്രീമിയം ആണ്. അതുപോലെ മാർബിൾ ടോപ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ.
വരിക, നോക്കുക. ഈ വരുന്ന ഡിസംബർ 14, 15 മിസ് ചെയ്യരുത്. ക്രിസ്മസ് ന്യൂ ഇയർ ക്രിസ്മസിന് വാങ്ങാന്ന് പറഞ്ഞൊന്നും ആരും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. ഇതുപോലൊരു വിലക്കുറവ് ഇനി കിട്ടിയെന്ന് വരത്തില്ല.
25-ന് വെയിറ്റ് ചെയ്യണ്ട, ക്രിസ്മസിന് വെയിറ്റ് ചെയ്യണ്ട, 14-ഉം 15-നും വന്നാൽ മതി. അതാണ്.
വന്നാൽ മതി.
അതെ
ക്രിസ്മസിന് വീട്ടുകാരുമായിട്ട് ടൂർ പോവാ, ആ സമയത്ത് ഈ സാധനം മേടിക്കാനൊന്നും ഇറങ്ങണ്ട, ഓടേണ്ട ആവശ്യമില്ല.
അതെ, അതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഓടേണ്ട ആവശ്യം വരില്ല.
നൗഫ.
മയൂരി വന്നിട്ട് എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയണം.
സത്യസന്ധം പറഞ്ഞാൽ അടിപൊളിയാണ്.
ആ ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, എല്ലാം നല്ല ഫിനിഷിംഗ് ഉള്ള സാധനം. ഞാൻ അലമാരി മേടിച്ചു കഴിഞ്ഞു.
ആ മേടിച്ച് വില കുറച്ച് കിട്ടിയാ
വില കുറച്ച് തന്നെ അവരെ ഓഫർ ചെയ്ത് തന്നു. ഞങ്ങൾ ആരെ വീട്ടിലെത്തും സാധനം വീട്ടിൽ കൊണ്ടു തരാന്ന് പറയാം.
വീട്ടിലെത്തും സാധനം. ഹാപ്പി ആണല്ലോ, happy customer.
ഹാപ്പിയാണ്, ഹാപ്പി.
So deal with Mayuri.
നീയും വരും. Jingle jingle Mayuri.
Jingle jingle അല്ല, jingle deal with Mayuri.
Oh jingle D Mayuri.
Very good. സജിനെ, ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട് ഇവിടെ വരുമ്പോ പ്രോഡക്റ്റ് ആ വിലയ്ക്ക് കിട്ടുന്നില്ല എന്നൊക്കെ.
ഓ
അത് സജിനെ മീറ്റ് ചെയ്യാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയും.
ഇല്ലില്ല, അങ്ങനെ ഒരു അതായിരിക്കണം, അതായിരിക്കും അതിന്റെ.
കാരണം ഇവിടെയുള്ള സ്റ്റാഫ് സജിനാണ് നമുക്ക് വില കുറച്ച് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ സജിൻ ഇവിടുത്തെ ഹെഡ് വരും.
അത് പല മിസ്റ്റേക്കും അങ്ങനെ വരും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറയാ.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്ന 14, 15 തീയതികളാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഓഫറുകളും ഉള്ളത്.
അതാണ്. അതെ അതെ, തീർച്ചയായും. അത് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നുണ്ടല്ലോ 14.
പിന്നെ പറയുന്നുണ്ട് 14, 15 മാത്രമേ ഉള്ളൂ.
അതെ അതെ,
പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ അവരല്ലാതുള്ള അപ്ഡേറ്റ്സുകൾ ഇടുന്നതായിരിക്കും.
പറയുന്ന. അതെ അതെ അതെ,
അപ്പം ഇതോടുകൂടി നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഈ 14, 15 കൂടി നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ അങ്ങോട്ട് തുടങ്ങിയാണ്. ചിലപ്പോൾ ഇതിലും ഞെട്ടിക്കുന്ന ഓഫറുകൾ ഇനിയും വരാം.
തുടങ്ങാണ് തുടങ്ങാണ്. ഇതിന്റെ ഇടയിൽ വരും ചാൻസ് ഉണ്ട്.
അങ്ങനെ ഒരു ജിങ്കിൾ ബാൽ ഡീൽ, ജിങ്കിൾ ഡീലാണ് നമ്മുടെ മയൂരി പള്ളിമുക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലാണ് ഈ ഒരു ബിഗ്ഗസ്റ്റ് മയൂരിയുടെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ഷോറൂം വരുന്ന.
അതെ,
അതുപോലെ തന്നെ ഇതേ ഓഫർ 14, 15 നമ്മുടെ കരുനാഗപ്പള്ളി മയൂരിയിലും അവൈലബിൾ ആണ്.
ഉണ്ട്, അവിടെ ഉണ്ട്. അതെ അതെ,
അപ്പൊ കരുനാഗപ്പള്ളിയിലും പള്ളിമുക്കിലുമായിട്ട് നിങ്ങൾക്ക് 14, 15 furniture and electronics home appliances എല്ലാം മേടിക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഓ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയ പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan and Sajin signing off from Kollam Pallimukku Mayuri. Bye.